Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സദ്യവട്ടത്തിലെ ഒരു പ്രധാന വിഭവമായ കുറുക്ക് കാളൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സദ്യയിലെ കുറുക്ക് കാളൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ചേന എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ഞാൻ രണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് വേവുമ്പോഴത്തേക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നല്ല ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ കുരുമുളക് കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കുരുമുളക് പൊടി ചേർക്കുന്നതിനെക്കാട്ടി നല്ലത് കുരുമുളക് ഒന്ന് ചതച്ചെടുക്കുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. ചേനയും കായൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കിയ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ആ തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ മാറിയതിന് നല്ലോണം ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ ഇത് ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. നമ്മുടെ ആ തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് നല്ലതുപോലെ ഉടച്ചെടുക്കണം, തരിയൊന്നും കാണാൻ പാടില്ല. നമുക്ക് തൈരും കൂടെ ചേർത്ത് എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തൈര് ഒഴിക്കുന്ന സമയത്ത് സ്റ്റൗ നല്ലതുപോലെ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി ആയതുകൊണ്ട് ചൂട് കാണും. അപ്പോൾ പിന്നെ ആ ചൂടിലിരുന്ന് ഒന്ന് ആ തൈരൊന്ന് സെറ്റാവും. അല്ലെന്നുണ്ടെങ്കിൽ തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ പിരിഞ്ഞ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഇത് നല്ലപോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടു താളിച്ചെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി 2 വറ്റൽമുളക് കരിവേപ്പിലയും കൂടെ ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യ വിഭവമായ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റ.